ഹായ്, ഞാനിന്നിവിടെ കാണിക്കുന്നത് ഷുഗർ ബീഡ് വെച്ച് ഒരു ബ്രേസ്ലെറ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേസ്ലെറ്റാണ് ഉണ്ടാക്കുന്നത്. മോൾക്ക് വേണ്ടി ചെയ്തതാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ ത്രെഡ്, ത്രെഡോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷ് ത്രെഡാണ്. സൈസ് അറിയില്ല, ചെറിയ ഷുഗർ ബീഡ് കൊള്ളുന്ന സൈസിൽ സൂചി വേണം. പിന്നെ പല കളറിലെ ഷുഗർ ബീഡ്. അത് അഞ്ച് ലെയറായിട്ട് കോർക്കുക, നൂലിൽ കോർത്തെടുക്കുക. പിന്നെ എൻഡ് ലോക്ക് വേണം, വേണമെന്ന് നിർബന്ധമില്ല, ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്താലും മതി. ഭംഗി ഉണ്ടാവാനാണ് ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ലേ. പിന്നെ ഹുക്കും വേണം. ഇത്രയും സാധനങ്ങൾ ഇതിന് വേണ്ടത്. ആ ചെയിന് ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ വെക്കാം, ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാം. അഞ്ച് ലെയറിൽ ഞാൻ ബീഡ്സ് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് തുടക്കത്തിൽ തന്നെ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചേക്കണു. അഞ്ചെണ്ണം കയറ്റി. അത് ഞാനതിൽ കാണിക്കുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ വേറെ വീഡിയോ ചെയ്യാം. മറ വീഡിയോ എടുക്കാൻ മറന്നതാണ്. എടുത്ത് ഇതൊക്കെ സെറ്റ് ചെയ്തപ്പോഴാണ് വീഡിയോ എടുത്തത്. ഇനി നമ്മൾ മുടി പിന്നുന്നത് പോലെ പിന്നെ അഞ്ച് ലെയറിൽ ആദ്യം കോർത്തെടുക്കണുണ്ട്, കോർത്തെടുത്തുക്കണു. വലത് ഭാഗത്തുനിന്നും ഇടത് ഭാഗത്തുനിന്നും മുടി പിന്നില്ലേ മൂന്ന് ഇതളായിട്ട് അങ്ങനെ. അപ്പോൾ ഇവിടുന്നും അവിടുന്നും മൂന്നെണ്ണം വെച്ച് കിട്ടും. ഇത് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല, ചെയ്ത് നോക്കണം. വലത്തുനിന്നും ഇടതുനിന്നും കോർത്തെടുക്കുക. മുടി പിന്നുന്ന പോലെ തന്നെയാണ്, എല്ലാവർക്കും അറിയുമെന്ന് കരുതുന്നു. നമുക്ക് കയ്യിന് ആവശ്യമുള്ള അത്ര മുടഞ്ഞെടുക്കാം. മുടയ ഞങ്ങളിവിടെ മുടയാന്ന് പറയും, പിന്നുക അങ്ങനെയൊക്കെയല്ലേ.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പമാണ് പണി കഴിയും. കോർത്തെടുക്കലാണ് ഒരു പണി. സൂചിയിൽ കോർത്ത് കയറ്റി കോർത്തെടുത്താൽ സിമ്പിളായിട്ട് കയറും. ഷുഗർ ബീഡ് കയറുന്ന സൂചിയായിരിക്കണം. ഞാൻ പല കളറിലും എടുത്തേക്കണത്, ഒരേ കളറിലും എടുക്കാം. ഒരേ കളറിലാകുമ്പോൾ അതിനേക്കാളും ഭംഗിയുണ്ടാവും. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് ആദ്യം, കട്ട് ബീഡ്സ് വെച്ചിട്ട്. അതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട്, ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കണേ. ഞാനിത് സെയിൽ ചെയ്യുന്നതാണ്. ഇനി ലാസ്റ്റ് എത്തുമ്പോൾ, നമുക്ക് വേണ്ട അളവിനെത്തുമ്പോൾ അവിടെ കുറച്ചധികം വെച്ച് കട്ട് ചെയ്യണേ. ത്രെഡിന്ന് എല്ലാം ഊരി മാറ്റിയിട്ട് അവിടെ കെട്ടിടുക. പിരിച്ചു കൊടുത്തിട്ട് ത്രെഡ് പിരിച്ചു കൊടുത്ത് കെട്ടിടുക. ഞാനിവിടെ എടുത്തേക്കണത് എന്താണ്, ഫിഷ് ത്രെഡാണ്. ഇത് ഉരുക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അഴിഞ്ഞു പോരും. ഏത് ത്രെഡ് വേണേലും എടുക്കാം. ഞാൻ ഒന്നും കൂടി ഉറപ്പുള്ള ത്രെഡാണ് എടുത്തേക്കണത്. എൻഡ് ലോക്ക് വെച്ച് ലോക്ക് ചെയ്യാണ്. തുടക്കത്തിലും ഇങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കണത്. ഇതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് പ്രസ് ചെയ്ത് വെച്ചേക്കുകയാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ലാസ്റ്റ് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കണുണ്ട് കട്ട് ചെയ്ത ബാക്കി ബാക്കി ഭാഗം. ഇതെല്ലാം അതിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് പ്രസ് ചെയ്താലും മതി. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. ഇനി ചുരുണ്ട് ഇരിക്കണമൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കുകയാണ്. ഒന്ന് വലിച്ചു കൊടുത്താൽ ശരിയാവും. ലാസ്റ്റിൽ ചെയിൻ ഇടണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആവശ്യമുള്ളവർക്ക് ഇടാം. കയ്യിൽ will sale ചെയ്യുന്നവർക്ക് ഇത് വേണ്ടി വരും. നമുക്ക് കൃത്യമായിട്ടുള്ള അളവ് അറിയില്ലല്ലോ കയ്യിൻ്റെ. അപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണ തരത്തിൽ വെക്കാം. അതിൻ്റെ എൻഡിൽ ഞാനൊരു ബീഡ് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. ചെറിയ ചാനലാണ്, തുടർന്നും ഇതുപോലുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് thank you.
ഇതിൻ്റെ വേറൊരു വീഡിയോ എൻ്റെ ചാനൽ തന്നെ ഉണ്ട്, അതും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മനസ്സിലാവുന്നില്ലെങ്കിൽ കമൻറ്റിൽ പറ.